ഇടയ്ക്ക് എനിക്ക് ഇക്കിളിയാവുകയാണ്. എന്താ നല്ല രസമാണ്, നല്ല ഇതുണ്ടോ ഇരിക്കുന്നുണ്ടോ, കയ്യിലൊക്കെ ഇരിക്കുന്നുണ്ടോ? ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വയനാട്ടിലേക്ക് വരുന്ന ഭൂരിഭാഗം പേര് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ടൂറിസം കേന്ദ്രങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് പുതിയതായിട്ട് നമുക്ക് എന്താ കാണാനുള്ളതെന്ന്. ഇന്ന് അതിനുള്ളൊരു ഉത്തരവായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. ദാ ഇത് കണ്ടോ, ഇവനെ കണ്ടോ? ബേഡ്സിനൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ? ബേഡ്സിന് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? എന്നാൽ നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത് ബേഡ്സും അതുപോലെ തന്നെ അക്വേറിയം ഒക്കെ ഉള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ദാ നിങ്ങളുടെ ഈ ബോർഡ് കണ്ടോ, അക്വാട്ടിക് ലാൻഡ് എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്. കണ്ടോ, ഇവൻ ആരാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ഒന്ന് ശ്രമിക്കണേ. GP aquatic ലാൻഡിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു എൻട്രൻസ് ആണ്. എൻട്രൻസ് കടന്നു ഉള്ളിലേക്ക് എത്താൻ. അപ്പൊ ഇതാണ് നമ്മുടെ എൻട്രൻസ് കേട്ടോ. ഇത് കണ്ടോ, ഒരു എൻട്രൻസ് ആണ്, ഒരു വെറൈറ്റി ഒരു എൻട്രൻസ് ആണ്. ഇതിലൂടെ നമുക്ക് അകത്തേക്ക് കയറണമെങ്കിൽ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഇതൊരു കാപ്പി എസ്റ്റേറ്റ് ആണ്. കാപ്പി എസ്റ്റേറ്റിന്റെ ഉള്ളിലാണ് ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. ദാ ഈ കാണുന്നതാണ് അക്വാട്ടിക് ലാൻഡ് ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. ഇവിടെ ഒരു ചേട്ടനുണ്ട്. എന്താ പേരെങ്ങനെയാ?
അലൻ.
അലൻ. ഞാൻ എന്താ ഇതൊന്നും ഇവിടെ വെച്ചോട്ടെ.
ഓ, ആയിക്കോട്ടെ.
ഇതിപ്പോ എത്ര ആരും ഇവിടെ തുടങ്ങിയിട്ട് ഒരുപാടായോ?
ഇല്ല, ഞങ്ങൾ 4 മാസമായിട്ടുള്ളൂ.
4 മാസമായിട്ടുള്ളൂ അല്ലേ? ഈ സ്ഥലത്തെക്കുറിച്ച് ഇങ്ങനെ കേട്ടാനിട്ട് ഒന്ന് കാണാൻ വേണ്ടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്നതാണ്. അപ്പൊ നമുക്കൊന്ന് ഉള്ളിലേക്ക് കയറാവോ?
ഓ, കേറാലോ.
കയറാം. ഡോറൊക്കെ വെറൈറ്റി ആണല്ലോ.
ആ, അതെ, ഞങ്ങളൊരു
ഇതുണ്ടോ, നമ്മൾ ഈ ഡോറ് കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു പറക്കും കുതിരേന്റെ ഒരു ഫോട്ടോ ഒക്കെ ഇവിടെ കാണാം കേട്ടോ. അത് കണ്ടോ കേട്ടോ. നമുക്കൊന്ന് ഉള്ളിലേക്ക് നമുക്കൊന്ന് കയറി നോക്കാം. ഇതിന്റെ ഉള്ളിലേക്ക്. അയ്യൊക്കെ കൊത്തി പറിക്കുവാണല്ലോ കയറിയപ്പോ തന്നെ. എത്രയാണ് birds ഉണ്ട് ഇവിടെ? ഒരുപാടുണ്ടോ?
ആ, ഞങ്ങൾക്കൊരു 45 birds ഉണ്ട് ഇവിടെ.
45 birds ഉണ്ട്.
അതെ.
45 തന്നെയാണ്. 45 വെറൈറ്റി തന്നെയാണല്ലേ?
അതെ അതെ, വെറൈറ്റി ആണ്. നമ്മുടെ ഇത് കൊനൂർ സെക്ഷനിൽ പെടുന്ന birds ആണ് ഇതെല്ലാം.
ആണോ?
Conure, fisher love birds, cockatiel.
ആ ആ ആ ഇത് കണ്ടോ, നിങ്ങൾ കണ്ടോ? ഇത് നല്ല അടിപൊളി കാഴ്ച കേട്ടോ. നല്ല അടിപൊളി എന്ന് വെച്ചാൽ നല്ല അടിപൊളി കാഴ്ചയാണ്. പിന്നെ ദേ നമ്മൾ ഈ കാണുന്ന പോലെ ഇതിങ്ങളിങ്ങനെ കൊത്തിപ്പെറുക്കി നടക്കുവേ. ചവിട്ടി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇതിലൂടെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. കൊത്തല്ലേ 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 കൊത്തല്ലേ. ഇതുണ്ടോ, കൈ കിടന്ന് കൊത്തുന്നുണ്ടോ? പക്ഷെ നമുക്കങ്ങനെ വേദന എടുക്കൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് ഇതുണ്ട് കൊത്തുന്ന നോക്കിയോ, നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കളിപ്പിക്കുന്നതാണ്. നമുക്കങ്ങനെ വേദന എടുക്കൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി പറിക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ചെറിയ വെള്ളപാത്രമൊക്കെ വെച്ചിട്ടുണ്ടോ? ഇതിങ്ങനെ വെള്ളം കുടിക്കാണ്ടൊക്കെ വെച്ചേക്കണേ. കുടിച്ചോളാം, കുടിച്ചോ.
കണ്ടോ, പിന്നെ വെള്ളം വേണ്ടാന്ന് തോന്നുന്നുണ്ട്. ദേ ഈ കാണുന്ന പോലുള്ള ചെറിയ പാത്രങ്ങളൊക്കെ ഇവയ്ക്ക് വെള്ളം കുടിക്കാനും വന്ന് കുളിക്കാനൊക്കെ വേണ്ടിയാണേ. ഇവിടെ ഒരാൾ വന്നിരുന്ന് ഇങ്ങനെ കുളിക്കുന്നത് കാണാം കേട്ടോ. കുളിക്കാൻ മടിയുള്ള രണ്ട് പേര് ഇതിന്റെ വക്കത്തേക്ക് ഇങ്ങനെ നടക്കുന്നത് കാണാം. മറ്റൊരു സ്ഥലത്തേക്ക് നോക്കി കഴിയുമ്പോൾ ഒരാൾ കുളിക്കാനിരിക്കുന്നത് കാണാം, മറ്റൊരാളാണെങ്കിൽ കാവലായിട്ട് വന്നിരിക്കുന്നത് കാണാം കേട്ടോ. ഇങ്ങനെ ബേഡ്സുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. അതുപോലെ തന്നെ തൊട്ടപ്പുറയായിട്ട് രണ്ട് പേര് കൊമ്പിലിരുന്ന് കഥ പറയുന്നത് കാണാം കേട്ടോ. എന്നാൽ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിൽ വളരെ സന്തോഷം കിട്ടുന്ന കാഴ്ചകളാണ്. ദാ ഇതിന്റെ മുകളിലൊക്കെ കുറച്ച് birds ഇങ്ങനെ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു കൂട്ടിൽ വളർത്തുന്ന, കുറച്ചൊരു കൂട്ടിന് പുറത്താക്കിയിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ കയറി കളിക്കാനുള്ള ചെറിയ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ആ കൂട് കണ്ടോ നിങ്ങളെ മുകളിലായിട്ട്, അവിടെയാണ് നിങ്ങൾ താമസിക്കുന്നത്. ഇതിപ്പോ ഒരു ഉച്ച സമയം കൊണ്ടാണ്, കാരണം അല്ലെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ birds നമ്മുടെ മേത്ത് ഇങ്ങനെ വന്നിരുന്നേനെ. തലയിലൊക്കെ ഉണ്ടല്ലോ, കയ്യിൽ മൊത്തം ഇങ്ങനെ കൊത്തി പറിക്കുന്നുണ്ട്. എൻ്റെ അമ്മോ. ഇത് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം കുട്ടികളൊക്കെ വരുവാണെങ്കിൽ ശരിക്കും ശരിക്കും ശ്രദ്ധിക്കണം. കാരണം ചവിട്ടി പോയി നിങ്ങളെല്ലാം താഴേക്കാണ് നടക്കുന്നത്. നമുക്കിവിടെ ഇതിൻ്റെ കൂടെ കയറുമ്പോൾ ഇവര് നമുക്ക് ഫീഡ് തരും. ആ ഫീഡ് നമ്മുടെ കയ്യിലേക്ക് വെക്കും. കയ്യിലേക്ക് വെക്കുമ്പോഴാണ് നിങ്ങളിങ്ങനെ എല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിലൊക്കെ കാഴ്ച കേട്ടോ, നല്ല അടിപൊളി കാഴ്ചയാണ്. നമ്മുടെ കഴുത്തിലും ചെവിയിലും എല്ലായിടത്തും കയറി ഇരിക്കുന്നുണ്ട്. തോളൊക്കെ കടിച്ചു പറിക്കുന്നുണ്ട്. കടിക്ക്, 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 കടിക്ക്. നമുക്കൊരു കാലിലെ ചെറിയൊരു റിങ് കാണാം കേട്ടോ. അതെന്ന് വെച്ചാൽ ഇവരെ DNA ആണ്. ഇവര് ഏതിനത്തെ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആണോ ഫീമെയിൽ ആണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ കാലി കെട്ടി കൊടുത്തേക്കണതാണ്. നമ്മുടെ കാല് നോക്കിക്കഴിഞ്ഞാൽ കാണാതെ ഇവനെ ഞാൻ മിക്കവാറും കൊണ്ടുപോട്ടോ. ഇവനെ കണ്ടോ, ഇപ്പൊ ഞാൻ വന്നപ്പോ മുതൽ ഇവൻ എന്റെ കൈ കിടന്ന് കടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവൻ എൻ്റെ അടുത്ത് പോയിട്ടില്ല ഇത്ര സമയമായിട്ട്. കടിക്കല്ലേ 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 കടിക്കല്ലേ, കടിച്ചില്ല എനിക്കൂടെ കടിക്കണം, കടിക്കല്ലേ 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 കടിക്കല്ലേ. നമുക്ക് ചോദിച്ചു നോക്കാം, നമുക്കൊന്ന് തരുമോ ചോദിച്ചു നോക്കാം. ചേട്ടാ ഞങ്ങൾക്കിരുന്ന് എനിക്ക് തരുമോ? ഇവൻ കുറെ നേരം എന്നെ തന്നെ ഈ കടിക്കാൻ തുടങ്ങിയിട്ട് ഇവനെ കൂടെ കൊണ്ടായാലോ?
അവനെ തരത്തില്ല.
അവനെ തരത്തില്ലെന്നാണ് ചേട്ടൻ പറയുന്നത്. നമുക്ക് ഇവനെ കൊണ്ടുവന്ന കൊണ്ടുപോകാൻ പറ്റുമോ നോക്കി നോക്കാം നമുക്ക്. നമുക്കിവിടെ അരുൺ ബ്രോ ഉണ്ട്. ഇതിന്റെ എല്ലാം മാസ്റ്റർ ഐഡിയ അരുൺ ബ്രോയിന്റെ ആണ്. അരുൺ ബ്രോയിന്റെ നമുക്ക് ഇതിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. ഇതാണ് കുത്തി കുത്തി എന്റെ വാച്ച് അയച്ചു കേട്ടോ. ഇത്രയും നേരം ഞാൻ വന്നപ്പോൾ മുതൽ കൊത്തു തുടങ്ങിയാണ്. കുത്തി കുത്തി ഇപ്പൊ എന്റെ വാച്ച് അയച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം അരുൺ ബ്രോയിനോട്. സംരംഭം ഇങ്ങനെ തുടങ്ങാനുള്ള എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, എങ്ങനെയാണ് ഒരു വ്യത്യസ്തമായിട്ടൊരു ഐഡിയ ആണുള്ളത്?
birds aviary എന്ന് പറയുന്ന കൺസെപ്റ്റ് വയനാട്ടിൽ ഇല്ല. നമ്മളിത് തുടങ്ങിയിട്ടിപ്പോൾ കുറച്ചായെങ്കിലും ഇനാഗ്രേഷൻ ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ
ഞങ്ങൾക്കിവിടെ തിരക്കിനോട് കയറാൻ പറ്റാണ്ട് ഞങ്ങൾ നിൽക്കുമായിരുന്നു. ആൾക്കാരൊക്കെ പോയ ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് കയറിയത് തന്നെ. അപ്പൊ എങ്ങനെയാണ് ഇത്ര എസ്റ്റാബ്ലിഷ് ആയത് ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ?
ഇത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഫാമിലി ഓറിയന്റഡ് ആയിട്ടാണ് ഇത് മെയിനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ തന്നെ കുട്ടികൾക്ക് വയനാട്ടിൽ ഈ ട്രക്കിങ്ങോ കാര്യങ്ങൾക്കോ കൊണ്ടുപോകാൻ പറ്റാത്ത ഒരുപാട് പാരന്റ്സ് വയനാട്ടിലുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ആശയം അവരെ പോലുള്ളവരെയും കൂടെ എങ്ങനെ ഇവിടെ എത്തിക്കാം, അവർക്ക് കുറച്ചും കൂടെ ഹാപ്പിനെസ് ആയിട്ട് ഒരു പീസ്ഫുൾ മൈൻഡ് കൊടുക്കാനുള്ള ഒരു ഏരിയ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് നമുക്ക് ഇങ്ങനെ ഒരു ആശയം വന്നത്.
ഒരു ആശയം വന്നത്. എനിക്ക് വയനാട്ടിൽ വേറെ ഇല്ല. വയനാട്ടിൽ നമ്മുടെ ഈ ഒരു സ്ഥലം മാത്രമല്ല, വേറെ എവിടെ ഇല്ല, വേറെ എവിടെ ഇല്ല.
വയനാട്ടിൽ നമ്മൾ ഫാമിലിയാണ് മെയിൻ ആയിട്ട് നോക്കുന്നത്.
ഫാമിലീസ്.
ഫാമിലി മാത്രമല്ല, കോളേജുകാരെ ഞങ്ങൾ ഒഴിവാക്കുന്നില്ല കേട്ടോ. യങ്സ്റ്റേഴ്സ് ഇല്ലാതെ ഒരു കളി നടക്കില്ല.
അത് ശരിയാ, വേറെ നടക്കൂല്ലോ.
അതെ, അപ്പൊ എല്ലാവർക്കും കൂടെ വന്നിട്ട് ഒരു ബേർഡ്സിനെയും അതേപോലെ തന്നെ പെറ്റ്സിനെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ചു നേരം ഒരു വില്ലേജ് ഏരിയയിലേക്ക് വന്നിട്ട് കുറച്ച് സ്വസ്ഥമായിട്ട് ഇരിക്കാനുള്ള ഒരു ഇതാണ് നമ്മളിവിടെ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ബേർഡ്സ് ആണ് ഇവിടെ ഉള്ളത് എല്ലാം തന്നെ. ഇപ്പം കളക്ട് ചെയ്യുന്നത് ഞങ്ങൾ ബാംഗ്ലൂർ ബേസ്ഡ് ആണ് എടുക്കുന്നത്.
ബേഡ്സിനെ കളക്ട് ചെയ്ത് വിടുന്ന ബാംഗ്ലൂർ ബേസ്ഡ് ആണ് എല്ലാം.
അതെ അതെ. പിന്നെ ഇപ്പൊ താങ്കളുടെ തലയിലിരിക്കുന്ന ബേർഡ് കണ്ടില്ലേ, അവനാണ് കൊനൂർ സെക്ഷനിൽ വരുന്ന ബേർഡ്സ് ആണ് അതൊക്കെ. വളരെയധികം എക്സ്പെൻസീവ് ആയിട്ടുണ്ടായിരുന്നതാണ്. കൊറോണ സമയത്ത് 50,000 രൂപ വരെ പെയറിന് വില ഉണ്ടായിരുന്ന ബേർഡാണ് ഒരു പെയറിന് കൊറോണ ടൈമിൽ.
ഒരു പേരിന് 50,000 രൂപ കുറവ്.
ഇന്ന് മാർക്കറ്റിൽ വില കുറവുണ്ട്, ബട്ട് ആ ലെവലിലുള്ള ബേർഡാണ് ഇപ്പൊ താങ്കളുടെ തലയിലിരിക്കുന്നത്.
ഓക്കെ, എന്താ ഞാൻ കാണുന്നില്ല തലയിലിരിക്കുന്നത്, ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഞാൻ നോക്കിക്കോളാം.
നമുക്ക് ഇത്രയും എമൗണ്ടിന്റെ ബൈ ചെയ്യാന്ന് പറയുന്നത് നടക്കില്ല. അപ്പൊ നമ്മൾ ചെറുപ്പത്തിലേ എടുക്കുന്നു, ഹാൻഡ് ഫീഡ് ചെയ്യുന്നു.
ഹാൻഡ് ഫീഡ് ചെയ്യുന്നു.
അപ്പൊ അങ്ങനെ നമ്മളുമായിട്ട് അത്ര ചെറുപ്പത്തിലേ എടുത്ത് ഞങ്ങൾ ഇതാക്കിയ ഇതാണ് ഇതുള്ളത്. വെക്കുമ്പോൾ നോക്കണം, കാൽ ചവിട്ടിന്ന് പോലും ഇവർ മാറില്ല, അവർ ഉപദ്രവിക്കില്ല എന്നുള്ള അത്ര കോൺഫിഡൻസ് അവർക്കുള്ളതുകൊണ്ടാണ് അവരിവിടുന്ന് മാറാണ്ട് നിൽക്കുന്നത്.
അവരോടൊന്ന് മാറാണ്ട് എന്റെ വാച്ച് അഴിച്ചു, വീണ്ടും വാച്ച് അഴിക്കാൻ വന്നേക്കണേ കണ്ടോ, വാച്ച് കയറി ഫുള്ള് ഫുള്ള് ഒരേ കളിയാണ്. എന്നാൽ നമുക്കിവിടെ birds മാത്രമല്ല ഉള്ളത്, ബേഡ്സിനോടൊപ്പം തന്നെ ഒരു അക്വേറിയം ഉണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടെ നമുക്കൊന്ന് കാണാം. അതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് പക്ഷികൾ മാത്രം, ഒരു സ്ഥലത്താണെങ്കിൽ ഫിഷ്. അങ്ങനെ നമുക്ക് ഇതിന് രണ്ടിനും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റും. നമുക്കിനി ഫിഷ് നമുക്ക് ഇതുപോലെ നമുക്ക് ബേഡ്സ് കയ്യിലേക്ക് വന്നാൽ ഫിഷ് നമ്മുടെ കയ്യിലേക്ക് വരും. അതുകൂടെ നമുക്ക് നോക്കി നോക്കാം. കയ്യിലേക്ക് വരുന്നത് നിങ്ങൾ നോക്കിയതുണ്ടോ, എല്ലാ ഫിഷും കയ്യിലേക്ക് വരുന്നുണ്ട്. കയ്യിലേക്കൊന്ന് പതുക്കെ ഇങ്ങനെ ഒന്ന് കൊത്തി പറിക്കുവാണ്. എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഈ ഒരു സ്ഥലത്തേക്ക് തന്നെ വരണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഇത്ര നല്ല എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുള്ളൂ. വേറെ ഒരു ടൂറിസം കേന്ദ്രത്തിലും പോയി കഴിഞ്ഞാൽ കിട്ടാത്ത അത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ട് നമുക്ക് ഇവിടെ വന്നാൽ കിട്ടുന്നത്. സ്വല്പം മാറി നിന്ന് സൗണ്ട് ഉണ്ടാക്കി വിളിക്കുകയേ വേണ്ടൂ. birds എവിടെ നിന്നാണ് കയ്യിലേക്ക് വന്ന് ഇരിക്കുന്നറിയില്ല. അങ്ങനെ അങ്ങ് ബേഡ്സുകൾ വന്ന് ഇരിക്കും കേട്ടോ. ഇതെല്ലാം ട്രെയിൻഡ് ആണ്. ഇതിനെല്ലാം നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് വെച്ചോണ്ടാണ് ഇങ്ങനെ. ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരാനുള്ള വഴിയെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കുന്നുണ്ട്. വയനാട് ജില്ലയിലെ മാനന്തവാടിയിലെ കാട്ടിക്കുളത്ത് നിന്ന് 4 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു സ്ഥലമുള്ളത്. കറക്റ്റായിട്ട് എത്തിച്ചേരാനുള്ള സ്ഥലം, contact no. എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാവേ. അപ്പോൾ നിങ്ങൾക്ക് ബേഡ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ Instagram page GP aquatic land എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട.
നമുക്കിതിന്റെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ കുറച്ച് സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഒരു കോഫി ഷോപ്പ് ഉണ്ട്. ആ കോഫി ഷോപ്പിന് പ്രത്യേകത ഉണ്ട്. അതെന്താ ഞാൻ അവിടെ നിന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടോ, ചുറ്റിലും കാപ്പിയാണ്, ഫുള്ളൊരു കാപ്പി തോട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ലാൻഡ് ഏരിയയിലാണ് ഇവരിങ്ങനെ ഇത് മൊത്തം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ആ കാണുന്നതാണ് കോഫി ഷോപ്പ്. ഇപ്പൊ കോഫി ഷോപ്പ് ഇപ്പൊ കമ്മിങ് സൂൺ ആണ്. എന്നാലും ഉടനെ ഉണ്ടാവും, ഉടനെ തന്നെ അതിന്റെ ഒരു ഇനാഗ്രേഷൻ ഒക്കെ ഉണ്ടാവും. അതായിട്ടില്ല, ആയി വരുന്നുള്ളൂ. ഇത് മറ്റൊരു സ്ഥലത്തും കിട്ടാത്ത ഒരു പ്രത്യേകതയാണ് ഈ ഒരു സ്ഥലത്തുള്ളത്. അപ്പൊ നമുക്കത് എന്താ നമുക്ക് നമ്മുടെ അരുൺ ബ്രോയോട് ചോദിച്ചു നോക്കാം. ബ്രോ, ഈ കോഫി ഷോപ്പിന് മാത്രം ഒരു പ്രത്യേകത എന്താ?
ഇത് വന്നിട്ട് നമ്മുടെ തന്നെ പ്രൊഡക്റ്റ് ആണ് ഇവിടെ നമ്മൾ കോഫി ആയിട്ട് കൊടുക്കുന്നത്. മീൻസ് കാപ്പി പൗഡർ, കാപ്പിയുടെ പൗഡർ ഇല്ലേ, അത് നമ്മൾ തന്നെ ഇവിടെ തന്നെ ഉണ്ടായ കാപ്പി.
ഇവിടെ തന്നെയുള്ള കാപ്പി
അതായത് നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റും ഈ GP aquatic land എന്ന് പറയുന്നത് ഒരു ബേർഡ് സേവിയർ ഇപ്പൊ ഓൾറെഡി ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ലാൻഡില് പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കാപ്പിത്തോട്ടത്തിന് നടുക്കാണ്. ഏകദേശം ഒരു 3-3.5 ഏക്കറിന് നടുക്കാണ് ഈ ലാൻഡ് നിൽക്കുന്നത്.
ആണ് ഈ ഒരു സ്ഥലം ഉള്ളത്,
അപ്പോൾ അതിന് നടുക്ക് ഒന്നാണ് നമ്മുടെ ബേർഡ് സേവിയറി, അടുത്തെന്ന് പറയുന്നത് ഈ കോഫി ഷോപ്പാണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഈ കാപ്പിയിൽ നിന്ന് തന്നെ എടുക്കുന്നത് നമ്മൾ തന്നെ പൊടിച്ച്
ഇവിടെ തന്നെ എടുക്കുന്നത് നിങ്ങൾ തന്നെ പൊടിച്ചു,
അതായത് ഉണക്കി നമ്മൾ തന്നെ പറിച്ച് ഉണങ്ങി അത് പൊടിച്ചെടുത്ത് ഇവിടെ കൊടുക്കുന്ന കോഫി പൗഡറാണ് ഞങ്ങളുടെ വരുന്നത്.
വരുന്നത് മാർക്കറ്റിലേക്ക് വരുന്നത്.
മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും.
മാർക്കറ്റിലുണ്ടോ? അവൈലബിൾ ആയിരിക്കും, ഇനി വരുന്നുണ്ട്.
ഇപ്പൊ അവൈലബിൾ അല്ല, ആവുന്നുണ്ട്, വരുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ കോഫി ഷോപ്പ്. അപ്പോൾ ഇതിന്റെ നിർമ്മാണ രീതിയിൽ പൂർണ്ണ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഉടനെ തന്നെ ഇതിന്റെ ഇനാഗ്രേഷൻ ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇതാട്ടോ ഇവനോട്ടോ മാക്ക്, നമ്മൾ നേരത്തെ കണ്ട മാക്കാണിത്. ഇവൻ കയറി പോകുന്നുണ്ടോ? എന്തായാലും ഇതുപോലുള്ള നല്ലൊരു എക്സ്പീരിയൻസ് ഒക്കെ കിട്ടണമെങ്കിൽ ഈ ഒരു സ്ഥലത്തേക്ക് തന്നെ വരണം. നിങ്ങൾ ഒരുപാട് സ്ഥലത്തൊക്കെ വാങ്ങുന്നൊന്നും ഞാൻ പറയാറില്ല, പക്ഷേ ഈ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു എൻജോയ്മെൻറ്റും അത് നിങ്ങൾക്ക് ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ GP aquatic ലാൻഡിൽ കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ GP aquatic ലാൻഡും ഈ ഒരു ബേഡ്സിനൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ആ ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് എത്രയും വേഗം നമുക്കിനി മറ്റൊരു വീഡിയോ വേണ്ടി ഇതുപോലത്തെ മറ്റൊരു അറിയപ്പെടാത്ത സ്ഥലത്തിന് ഇഷ്ടമായിട്ട് എത്രയും വേഗം വരാം. അതുണ്ട് ഇവന്മാർ കയ്യിൽ നിന്ന് കൊത്തുവിടുന്നുണ്ടോ നിങ്ങൾ? ഇതൊക്കെ എന്ത് രസമാണ് കാണാൻ, ഇതുണ്ടോ? അപ്പോൾ ബായ്.